കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ജില്ലയിലെ നേമം മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയതും ശക്തവുമായ നീക്കമാണ്. തൃശൂർ പ്രസ് ക്ലബിന്റെ വോട്ട് ബൈ പരിപാടിയിൽ വെച്ചാണ് ഈ അപ്രതീക്ഷിത പ്രഖ്യാപനം ഉണ്ടായത്. ബിജെപിക്ക് കേരളത്തിൽ ആദ്യമായി നിയമസഭാ അക്കൗണ്ട് തുറന്നുകൊടുത്ത നേമം മണ്ഡലത്തെ പാർട്ടി എത്രമാത്രം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് ഈ നീക്കം അടിവരയിടുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരിനോട് കടുത്ത പോരാട്ടത്തിനൊടുവിൽ പരാജയപ്പെട്ടെങ്കിലും ശക്തനായ പോരാളി എന്ന തന്റെ പ്രതിച്ഛായ രാജീവ് ചന്ദ്രശേഖർ നിലനിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ നേമത്തെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം നൽകുമെന്നത് ഉറപ്പാണ്. കേരള രാഷ്ട്രീയത്തിൽ നേമം മണ്ഡലത്തിന് ബിജെപിക്ക് ഒരു വൈകാരികമായ പ്രാധാന്യമുണ്ട്. 2016 വരെ കേരള നിയമസഭയിൽ പ്രാതിനിധ്യമില്ലാതെ നിലനിന്നിരുന്ന ബിജെപിക്ക് നേമം മണ്ഡലമാണ് ആദ്യമായി വാതിൽ തുറന്നുകൊടുത്തത്. 2016-ലെ തിരഞ്ഞെടുപ്പിലാണ് ബിജെപി സീനിയർ നേതാവായ ഒ രാജഗോപാൽ ഇവിടെ വിജയിച്ചത്. സിറ്റിംഗ് MLA ആയിരുന്ന CPM-ന്റെ വി ശിവൻകുട്ടിയെയാണ് രാജഗോപാൽ അന്ന് പരാജയപ്പെടുത്തിയത്. രാജഗോപാൽ 67,813 വോട്ടുകൾ, വി ശിവൻകുട്ടി 59,142 വോട്ടുകൾ, വി സുരേന്ദ്രൻ പിള്ള 13,860 വോട്ടുകൾ, രാജഗോപാൽ 8,671 വോട്ടുകൾ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് നിയമസഭയിൽ ബിജെപിയുടെ ആദ്യ അക്കൗണ്ട് തുറന്നു. ഈ വിജയം ദേശീയ തലത്തിൽ വരെ ശ്രദ്ധ നേടി. 2016-ലെ വിജയം ആവർത്തിക്കാനായി 2021-ലെ തിരഞ്ഞെടുപ്പിൽ അന്നത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനെയാണ് പാർട്ടി കളത്തിലിറക്കിയത്. ശക്തമായ ത്രികോണ മത്സരം നടന്ന ഈ തിരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടി മണ്ഡലം LDFന് വേണ്ടി തിരിച്ചുപിടിച്ചു. വി ശിവൻകുട്ടി 55,837 വോട്ടുകൾ, കുമ്മനം രാജശേഖരൻ 51,883 വോട്ടുകൾ, കെ മുരളീധരൻ 36,524 വോട്ടുകൾ. BJP സ്ഥാനാർത്ഥി 3,949 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഈ തിരഞ്ഞെടുപ്പിൽ UDF നേതാവ് കെ മുരളീധരൻ മത്സരിച്ചെങ്കിലും കോൺഗ്രസിന് ഇവിടെ മൂന്നാം സ്ഥാനത്തെത്താനേ കഴിഞ്ഞുള്ളൂ. നേമത്ത് BJPയുടെ തട്ടകം ശക്തമാണെന്നും UDF അവിടെ ഒരു പ്രധാന ശക്തിയല്ല എന്നും ഈ കണക്കുകൾ തെളിയിക്കുന്നു. ഈ ചരിത്രപരമായ പ്രാധാന്യം കൊണ്ടാണ് പാർട്ടിക്ക് സംസ്ഥാനത്ത് നേടാൻ സാധ്യതയുള്ള ചുരുക്കം ചില മണ്ഡലങ്ങളിൽ ഒന്നായി നേമം ഇന്നും BJPക്ക് നിലനിൽക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കെ സ്ഥാനാർത്ഥിത്വം നേരത്തെ പ്രഖ്യാപിക്കുന്നതിലൂടെ രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നത് വ്യക്തമായ രാഷ്ട്രീയ തന്ത്രമാണ്. എതിരാളികളെക്കാൾ മുൻപേ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും മണ്ഡലത്തിൽ താഴെത്തട്ടിൽ പാർട്ടിയുടെ സ്വാധീനം ഉറപ്പിക്കാനും ഇത് സഹായിക്കും. മുൻ കേന്ദ്രമന്ത്രിയും നിലവിലെ സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ഥാനാർത്ഥിത്വം മണ്ഡലത്തിലെ BJP അണികളിൽ ആവേശം സൃഷ്ടിക്കും. അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഭദ്രതയും വ്യക്തിപരമായ സ്വാധീനവും നേമത്തെ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരും. രാജീവ് ചന്ദ്രശേഖറിന്റെ വരവ് നേമം മണ്ഡലത്തിലെ മത്സരം BJP LDF പോരാട്ടമായി കേന്ദ്രീകരിക്കാൻ സഹായിക്കും. UDFിനെ മൂന്നാം സ്ഥാനത്തേക്ക് ഒതുക്കി നിർത്താനും ന്യൂനപക്ഷ വോട്ടുകൾ UDFിൽ നിന്നും LDFിലേക്ക് ചോരുന്നത് തടയാനും ഇത് ഒരു പരിധിവരെ സഹായകമാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തിരുവനന്തപുരത്തിനായി അദ്ദേഹം മുന്നോട്ട് വെച്ച വികസന അജണ്ട നേമത്തും പ്രയോജനപ്പെടുത്താനാകും. എയിംസ് തിരുവനന്തപുരത്ത് സ്ഥാപിക്കുമെന്ന അദ്ദേഹത്തിന്റെ ആവശ്യം തലസ്ഥാന നിവാസികളുടെ വികാരം അനുകൂലമാകാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം ലോക്സഭ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായ നേമം എന്നും കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ പോരാട്ടങ്ങൾ കണ്ട മണ്ഡലമാണ്. തിരുവനന്തപുരം താലൂക്കിൽ ഉൾപ്പെടുന്ന തിരുവനന്തപുരം നഗരസഭയുടെ 37 മുതൽ 39 വരെയും 48 മുതൽ 58 വരെയും 61 മുതൽ 68 വരെയുമുള്ള വാർഡുകൾ ചേർന്നതാണ് ഈ നിയമസഭാ മണ്ഡലം.
നഗരവും നഗരത്തോട് ചേർന്ന ഗ്രാമീണ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഈ മണ്ഡലത്തിൽ ഓരോ വാർഡിലെയും വോട്ടിംഗ് പാറ്റേൺ നിർണായകമാണ്. 1957-ൽ മണ്ഡലം നിലവിൽ വന്ന ശേഷം ആദ്യ വിജയം സിപിഐക്കായിരുന്നു. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ കരുണാകരൻ 1982-ൽ ഇവിടെ നിന്ന് വിജയിച്ചത് മണ്ഡലത്തിന്റെ ചരിത്രം ശ്രദ്ധേയമാക്കുന്നു. കരുണാകരന് ശേഷം മണ്ഡലം ദീർഘകാലം സിപിഎമ്മിന്റെ കോട്ടയായിരുന്നു. വി ജെ തങ്കപ്പൻ 3 തവണ, വെങ്ങാനൂർ പി ഭാസ്കരൻ ഒരു തവണയും ഇവിടെ വിജയിച്ചു. 2001-ലും 2006-ലും എൻ ശക്തനിലൂടെ മണ്ഡലം കോൺഗ്രസ് തിരിച്ചുപിടിച്ചു. 2011-ൽ വി ശിവൻകുട്ടിയിലൂടെ സിപിഎം മണ്ഡലം തിരിച്ചുപിടിച്ചു. 2011-ൽ 6415 വോട്ടുകൾക്കാണ് ശിവൻകുട്ടി വിജയിച്ചതെങ്കിലും അന്ന് ബിജെപി 43,661 വോട്ടുകൾ നേടിയിരുന്നു. ഇത് ബിജെപി ഇവിടെ ഒരു പ്രധാന ശക്തിയായി വളരുന്നു എന്നതിന്റെ സൂചനയായിരുന്നു. ഈ ചരിത്രം പരിശോധിക്കുമ്പോൾ നേമത്തും കോൺഗ്രസിനും സിപിഎമ്മിനും ശക്തമായ വേരോട്ടമുണ്ടെങ്കിലും സമീപകാലത്ത് ബിജെപിയുടെ വളർച്ച മണ്ഡലത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ പൂർണ്ണമായി മാറ്റിമറിച്ചു എന്ന് വ്യക്തമാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപനം കേരള രാഷ്ട്രീയത്തിൽ നിരവധി പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. നിലവിലെ എംഎൽഎയും മന്ത്രിയുമായ വി ശിവൻകുട്ടിക്കെതിരെ ശക്തനായ ഒരു ദേശീയ നേതാവ് മത്സരിക്കുമ്പോൾ എൽഡിഎഫിന് മണ്ഡലത്തിൽ പ്രതിരോധം കടുപ്പിക്കേണ്ടി വരും. സിപിഎമ്മിന്റെ സീറ്റ് നിലനിർത്തേണ്ടത് അഭിമാന പ്രശ്നമാകും. നേമത്തെ പോരാട്ടം ബിജെപി എൽഡിഎഫ് കേന്ദ്രീകൃതമായതിനാൽ യുഡിഎഫിന് കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞേക്കില്ല. 2021-ലെ മൂന്നാം സ്ഥാനം ഒഴിവാക്കാനും മണ്ഡലത്തിൽ ശക്തമായ സാന്നിധ്യം അറിയിക്കാനും കോൺഗ്രസിന് കൂടുതൽ പ്രമുഖനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വരും. രാജീവ് ചന്ദ്രശേഖരന്റെ വരവ് മണ്ഡലത്തിലെ ഹിന്ദു വോട്ടുകൾ ബിജെപിക്ക് അനുകൂലമായി ഏകീകരിക്കാൻ സാധ്യതയുണ്ട്. വിജയം ഉറപ്പാക്കുന്നതിനൊപ്പം കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട 3949 വോട്ടുകൾ തിരിച്ചുപിടിച്ച സംസ്ഥാനത്തെ മറ്റു മണ്ഡലങ്ങളിൽ ബിജെപിക്ക് ആത്മവിശ്വാസം നൽകാനും ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ലക്ഷ്യമിടുന്നു. ചുരുക്കത്തിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി നേമം മാറുമെന്നതിൽ സംശയമില്ല. രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം ബിജെപി നേമത്ത് നഷ്ടപ്പെട്ട സിംഹാസനം തിരിച്ചുപിടിക്കാനുള്ള അവസരം നൽകുന്നു. എങ്കിലും സിറ്റിംഗ് എംഎൽഎ ആയ വി ശിവൻകുട്ടി ശക്തനായ എതിരാളി ആയതുകൊണ്ട്, സിപിഎമ്മിന്റെ സംഘടനാ സംവിധാനം ശക്തമായതുകൊണ്ട് പോരാട്ടം കടുപ്പമേറിയതാവാനാണ് സാധ്യത.